ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു കിച്ചടി റെസിപ്പിയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു നമ്മുടെ കുക്കറിലോട്ട് ഒരു പകുതി ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത്, അതുപോലെ തന്നെ കുറച്ച് ബീട്രൂട്ട്, ഒരു ഉരുളക്കിഴങ്ങ്, കുറച്ച് നമ്മുടെ മട്ടർ, അതായത് നമ്മുടെ പട്ടാണി, ഇത്രയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു 2 കപ്പ് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അതിനനുസരിച്ച് നിങ്ങൾ വെള്ളമൊക്കെ വ്യത്യാസം വരും. അപ്പം ഞാൻ ഒരു കപ്പ് നമ്മളെ നുറുക്ക് ഗോതമ്പ് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുള്ളതാണ്. അതിനാണ് ഞാൻ ഒരു കപ്പിനാണ് ഞാൻ 2 കപ്പ് അളവിൽ വെള്ളം വെച്ചിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഒന്ന് ചേർത്തതിന് ശേഷം ഞാനിതൊരു 3-4 വിസിൽ ഞാനൊന്ന് കേൾപ്പിച്ച് എടുക്കും. അപ്പോൾ ഞാൻ ആദ്യം ഒരു 3 വിസിൽ കേൾപ്പിച്ച് നോക്കിയപ്പോഴത്തേക്ക് അതധികം ഒന്നും വെന്തില്ലായിരുന്നു. പിന്നെ ഞാനൊരു 2 വിസിലും കൂടെ ഞാനൊന്ന് കേൾപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കടായിലോട്ട് പിന്നെ ഞാൻ കുറച്ച് ബട്ടർ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ജീരകമൊക്കെ ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അതിന്റെയൊക്കെ ആ ഒരു ഫ്ലേവർ. അതുപോലെ തന്നെ എരിവിന് കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാള നന്നായിട്ട് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്, അതും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. നമുക്കിതിലോട്ട് ഒരു മീഡിയം സൈസ് തക്കാളി, അത് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക, അതല്ല എങ്കിൽ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. ആ ഒരു ടൈമിന് നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് എരിവിനനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഞാൻ കുറച്ച് നമ്മുടെ ഗരം മസാലപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, മല്ലിപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു രീതിക്ക് ഇത്രയും മസാലകൾ ചേർത്ത് ചെയ്താലും നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പി തന്നെ നിങ്ങൾക്ക് കിട്ടും. നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിന്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിയപ്പോഴത്തേക്ക് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ നുറുക്ക് ഗോതമ്പും ആ ഒരു പച്ചക്കറി കൂട്ടും എല്ലാം കൂടി ഇതിലോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഉപ്പൊക്കെ കുറവായിരിക്കും, ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയിലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് നല്ല രീതിക്ക് എടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ദാ കണ്ടല്ലോ, ഞാൻ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ ശകലം കായും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായും കൂടെ ചേർത്ത് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ആ ഒരു ടേസ്റ്റ് മൊത്തത്തിൽ നമുക്കൊന്ന് കിട്ടുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും ഒന്ന് യോജിപ്പിച്ച് നല്ല രീതിക്കൊന്ന് എടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് കൂടെ ഒന്ന് വേവിക്കണേ. അപ്പോഴത്തേക്ക് ഇതിന്റെ ഈ ഒരു മസാല എല്ലാം ഇതിൽ നന്നായിട്ട് പിടിച്ച് ആ ഒരു പെർഫെക്റ്റ് ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് നല്ല പെർഫെക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് ബട്ടൺ കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു റെസിപ്പിയാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് രാവിലെ ആണെങ്കിലോ അതുപോലെ തന്നെ ഉച്ചയ്ക്കോ വൈകുന്നേരമോ ഏത് ടൈമിനാണെങ്കിലും കഴിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു വെറൈറ്റി ഒരു റെസിപ്പിയാണ്. നുറുക്ക് ഗോതമ്പൊക്കെ ഉണ്ട് എങ്കിൽ അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.